അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹുവാണ് യഥാർത്ഥ റബ്ബ്, അതാണ് സത്യം. ആ സത്യത്തിനപ്പുറമുള്ളതൊക്കെ വഴികേടാണ് എന്നാണ് കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞവസാനിപ്പിച്ചത്. അതിൻ്റെ തുടർച്ചയായി പറയുകയാണ്, സത്യമാർഗത്തെ അംഗീകരിക്കാത്ത, അള്ളാഹുവിൻ്റെ സത്യത്തെ ധിക്കരിച്ച് ദുർമാർഗത്തിൻ്റെ വഴിയിൽ സഞ്ചരിക്കുന്നവർ വിശ്വസിക്കുകയില്ല എന്നത് അള്ളാഹുവിൻ്റെ വചനമാണ്. അത് യാഥാർത്ഥ്യമാണ് എന്നതിന് തെളിവാണ് സത്യത്തിനപ്പുറമുള്ള അസത്യത്തിൻ്റെതായ ദുർമാർഗങ്ങളിലൂടെ അവിശ്വാസികൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നത്. ഇക്കാര്യം മുപ്പത്തിമൂന്നാമത്തെ ആയത്തിൽ പറഞ്ഞ ശേഷം ദുർമാർഗത്തിലൂടെ ചരിച്ചുകൊണ്ടിരിക്കുന്ന ബഹുദൈവാരാധകരോട് മുപ്പത്തിനാലാമത്തെ ആയത്തിൽ ചോദിക്കുകയാണ്, അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ ആരാധിക്കുന്ന നിങ്ങളുടെ ദൈവങ്ങൾ എന്തെങ്കിലും സൃഷ്ടിച്ചിട്ടുണ്ടോ? സൃഷ്ടിച്ച ശേഷം അതിനെ മരിപ്പിക്കുകയും പിന്നെ പുനർജീവിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടോ? എന്നിട്ട് അവരോട് പറയുകയാണ്, എന്നാൽ അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും അതിന് സാധിക്കുകയില്ല എന്നതാണ് വസ്തുത. ഇതൊക്കെ അറിയുകയും അംഗീകരിക്കുകയും ചെയ്തിട്ടും പിന്നെയും നിങ്ങൾ അയഥാർത്ഥമായ കാര്യങ്ങൾ കെട്ടിച്ചമച്ചുണ്ടാക്കുന്നത് എങ്ങനെയാണ്? ഈ ചോദ്യങ്ങളാണ് മുപ്പത്തിനാലാമത്തെ ആയത്തിൽ ചോദിക്കുന്നത്. ഇക്കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് ആയത്തുകൾ നമുക്കിന്ന് പഠിക്കാം. കദാലിക ഹഖത്ത് കലിമതു റബ്ബിക അലല്ലദീന ഫസഖൂ അന്നഹും ലാ യുഅ്മിനൂൻ. ഖുൽ ഹൽ മിൻ ശുറകാഇകും മൻ യബ്ദഉൽ ഖൽഖ സുമ്മ യുഈദു ഖുലില്ലാഹു യബ്ദഉൽ ഖൽഖ സുമ്മ യുഈദുഹു ഫഅന്നാ തുഫകൂൻ. ധിക്കാരികളായവരെക്കുറിച്ച് അവർ സത്യവിശ്വാസികളാവുകയില്ല എന്ന നിന്റെ റബ്ബിന്റെ വചനം ഇപ്രകാരം യാഥാർത്ഥ്യമായി പുലർന്നിരിക്കുന്നു. അവരോട് ചോദിച്ചു നോക്കുക, നിങ്ങൾ ആരാധിക്കുന്ന ബഹുദൈവങ്ങളിൽ സൃഷ്ടി ആരംഭിക്കുകയും പിന്നെ അത് ആവർത്തിക്കുകയും ചെയ്യുന്നവരായി ആരെങ്കിലുമുണ്ടോ? താങ്കൾ പറയുക, ആദിയിൽ ആദ്യം സൃഷ്ടിക്കുകയും പിന്നീടതിനെ പുനഃസൃഷ്ടിക്കുകയും ചെയ്യുന്നത് അള്ളാഹു മാത്രമാകുന്നു. എന്നിട്ടും നിങ്ങൾ അട്ടിമറിക്കപ്പെടുന്നതെങ്ങനെയാണ്? കദാലിക, ഇപ്രകാരം കഴിഞ്ഞ ആയത്തിൽ സത്യത്തിനപ്പുറമുള്ളതെല്ലാം അസത്യവും ദുർമാർഗവുമാണെന്ന് പറഞ്ഞില്ലേ? ആ പറഞ്ഞത് പ്രകാരം ഹഖത്ത് കലിമത്തു റബ്ബിക, നിന്റെ റബ്ബിന്റെ വചനം യാഥാർത്ഥ്യമായി പുലർന്നിരിക്കുന്നു. ഹക്കത്ത് യാഥാർത്ഥ്യമായി പുലർന്നിരിക്കുന്നു. കലിമത്തു റബ്ബിക, നിന്റെ റബ്ബിന്റെ വചനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണല്ലോ അവരോട് പറയാൻ പറയുന്നത്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തന്നെ പറയുകയാണ്, നിന്റെ റബ്ബിന്റെ, താങ്കളുടെ റബ്ബിന്റെ വചനം എന്നത് അള്ളാഹുവിന്റെ വചനം. അലല്ലദീന ഫസഖു, ധിക്കാരം പ്രവർത്തിച്ചവർക്കെതിരെ, ധിക്കാരം പ്രവർത്തിച്ചവരെ കുറിച്ച് എന്നർത്ഥം. ധർമ്മധിക്കാരം പ്രവർത്തിക്കുന്ന ആളെ ഫാസിഖ് എന്നാണ് പറയുക.
ഫസഖു എന്നാൽ അവർ അധർമ്മം പ്രവർത്തിച്ചു എന്നാണ്. അത്തരക്കാരെക്കുറിച്ച് അള്ളാഹുവിൻ്റെ വചനമുണ്ട്. എന്താണത്? അന്നഹും ലാ യുഅ്മിനൂൻ, അവർ വിശ്വസിക്കുകയില്ല എന്നാണ്. അവർ സത്യം അംഗീകരിക്കുകയില്ല, അവർ സത്യവിശ്വാസികളാവുകയില്ല എന്നതാണ് അവരെക്കുറിച്ച് അള്ളാഹുവിൻ്റെ വചനം. കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞ സത്യത്തിനപ്പുറം അസത്യങ്ങളാണ് എന്ന വസ്തുതയനുസരിച്ച് വഴികേടിലായ ഈ സത്യനിഷേധികളെക്കുറിച്ചുള്ള അള്ളാഹുവിൻ്റെ ഈ വചനം യാഥാർത്ഥ്യമായി പുലർന്നിരിക്കുന്നു എന്നാണ് ഈ മുപ്പത്തിമൂന്നാമത്തെ ആയത്തിൽ പറഞ്ഞത്. ഇനി മുപ്പത്തിനാലാമത്തെ ആയത്തിൽ ബഹുദൈവാരാധകരോട് അവർ വഴികേടിലാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ഖുൽ, അവരോട് താങ്കൾ ചോദിക്കുക, ഹൽ മിൻ ശുറക്കായിക്കും, നിങ്ങളുടെ പങ്കുകാരിൽ ഉണ്ടോ? നിങ്ങളുടെ പങ്കുകാർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അള്ളാഹുവിൻ്റെ കൂടെ പങ്കു ചേർത്ത ദൈവങ്ങൾ, ആ ദൈവങ്ങളിൽ ആരെങ്കിലുമുണ്ടോ? മൻ യബ്ദഉൽ ഖൽഖ, സൃഷ്ടിപ്പ് തുടങ്ങുന്നവൻ, സുമ്മ യുഈദുഹു, പിന്നെ ആ സൃഷ്ടിപ്പിനെ ആവർത്തിക്കുകയും ചെയ്യുന്നവൻ. നിങ്ങളുടെ ദൈവങ്ങളിൽ ഏതെങ്കിലും ഒന്ന് സൃഷ്ടിപ്പ് നടത്താൻ കഴിവുള്ളതായിട്ടുണ്ടോ? സൃഷ്ടിപ്പ് നടത്തി അതിനെ മരിപ്പിച്ച് ഇല്ലാതാക്കിയ ശേഷം വീണ്ടും സൃഷ്ടിപ്പ് നടത്താൻ കഴിയുന്ന ഏതെങ്കിലും ദൈവമുണ്ടോ നിങ്ങളുടെ ദൈവങ്ങളുടെ കൂട്ടത്തിൽ എന്ന് അവരുടെ ബഹുദൈവാരാധനയുടെ വിരോധാഭാസം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചോദിക്കുകയാണ്. ഖുൽ, എന്നിട്ട് അവരോട് പറയുക, അല്ലാഹു യബ്ദഉൽ ഖൽഖ സുമ്മ യുഈദുഹു, അല്ലാഹു ആകട്ടെ സൃഷ്ടിപ്പ് തുടങ്ങുകയും പിന്നെ അത് ആവർത്തിക്കുകയും ചെയ്യുന്നു. അവരുടെ ദൈവങ്ങൾക്ക് സൃഷ്ടിപ്പ് നടത്താനോ പുനഃസൃഷ്ടിപ്പ് നടത്താനോ കഴിയില്ലെന്നത് അവർക്ക് സമ്മതിക്കേണ്ടി വരുന്നു. അള്ളാഹുവാണ് എല്ലാറ്റിനെയും സൃഷ്ടിച്ചതെന്ന് ബഹുദൈവ വിശ്വാസികൾ അംഗീകരിക്കുന്നവരാണ്. പക്ഷേ ഈ സൃഷ്ടിപ്പുകളൊക്കെ നടത്തിയ അള്ളാഹുവിന് എല്ലാറ്റിനെയും മരിപ്പിച്ച ശേഷം, നശിപ്പിച്ച ശേഷം വീണ്ടും ഇതിനെയൊക്കെ സൃഷ്ടിക്കാൻ കഴിയുമെന്ന കാര്യം അവർ അംഗീകരിക്കാതെ നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവർക്ക് ശരിക്കുള്ള പരലോക വിശ്വാസം ഇല്ലാത്തത്. ഇതൊക്കെ തെളിവ് സഹിതം ബോധ്യപ്പെടുത്തിയ ശേഷം അവരോട് ചോദിക്കുകയാണ്, ഫഅന്നാ തുഫക്കൂൻ, എന്നിട്ടും എങ്ങനെയാണ് നിങ്ങളിങ്ങനെ കളവ് കെട്ടിച്ചമച്ചുണ്ടാക്കുന്നത്? അല്ലെങ്കിൽ ഇങ്ങനെയും അർത്ഥം പറയാം, എന്നിട്ടും നിങ്ങൾക്കെങ്ങനെയാണ് സത്യത്തെ ഇങ്ങനെ അട്ടിമറിക്കുവാൻ കഴിയുന്നത്? കാരണം ഇഫ്ക്ക് എന്ന പദത്തിൽ നിന്നാണ് തുഫക്കൂൻ എന്ന് വന്നിട്ടുള്ളത്. വ്യാജം കെട്ടിച്ചമക്കുന്നതിനാണ് ഇഫ്ക്ക് എന്ന് പറയുക. എന്നാൽ അതിൻ്റെ ഭാഷാപരമായ അർത്ഥം കീഴ്മേൽ മറിച്ചു എന്നാണ്. സത്യത്തെ കീഴ്മേൽ മറിച്ച് അസത്യത്തെ കൊണ്ടുവരുന്നത് കൊണ്ടാണ് ഇഫ്ക്ക് എന്ന പദത്തിന് കളവ് കെട്ടിച്ചമക്കുക എന്ന അർത്ഥം വന്നത്. അപ്പോൾ സത്യം മനസ്സിലാക്കിയിട്ടും മനസ്സിലാക്കാനുള്ള എല്ലാ തെളിവുകളും ഉണ്ടായിട്ടും നിങ്ങൾ സത്യത്തെ അട്ടിമറിച്ച് അസത്യത്തെ സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് ബഹുദൈവ വിശ്വാസികളോട് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.